നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഒരുപാട് പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ നമ്മൾ അർപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ വൈകുമ്പോൾ ദൈവം എന്നെ മറന്നുപോയോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ അറിഞ്ഞുകൊള്ളുക, നമ്മുടെ നാവനങ്ങും മുമ്പേ, നമ്മുടെ ഹൃദയം ദൈവത്തോട് സംസാരിക്കും മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതത്തിന് കാരണമാകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഹൃദയത്തെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് പറയാനുള്ളതെല്ലാം കേൾക്കാനും അതിനു മുമ്പേ അത്ഭുതകരമായി ഇടപെടാനും കഴിവുള്ള ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങയുടെ വലിയ ശക്തിയും സ്നേഹവും കൃപയും വെളിപ്പെടുത്തണമേ.
അവർ വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഏശയ്യായുടെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഈ വചനം ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹത്തെയും കരുതലിനെയും സൂചിപ്പിക്കുന്നു. മനുഷ്യൻ്റെ പ്രാർത്ഥന കേൾക്കാൻ കാതോർത്തിരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള വിങ്ങൽ പറയാനും മറന്നുപോയ വാക്കുകൾ, അറിയാതെ പോയ ആവശ്യങ്ങൾ, ഇതെല്ലാം അറിയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഇവിടെ വിളിക്കും മുമ്പേ പ്രാർത്ഥിച്ച് തീരും മുമ്പേ എന്ന് പറയുമ്പോൾ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ പൂർണ്ണമായി അറിയാം എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യം കുഞ്ഞ് കരയും മുമ്പേ അറിയുന്നത് പോലെ, ഒരുപക്ഷെ അതിനേക്കാൾ എത്രയോ മടങ്ങധികം നമ്മുടെ സൃഷ്ടാവ് നമ്മളെ അറിയുന്നു. നമ്മുടെ വാക്കുകൾ പൂർണ്ണമാക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മുടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തെയും നമ്മോടുള്ള ആഴമായ ബന്ധത്തെയും വ്യക്തമാക്കുന്നു. നമ്മുടെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ യേശുവിനെ അനുഗമിക്കാൻ വലിയൊരു ജനക്കൂട്ടം വിശന്നു വലഞ്ഞു. അവരെല്ലാം ഒരു വിജനമായ സ്ഥലത്തായിരുന്നു. ശിഷ്യന്മാർ ആർക്കെങ്ങനെ ഇത്രയും പേരെ പോഷിപ്പിക്കുമെന്ന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ഈ ജനക്കൂട്ടം വിളിക്കും മുമ്പേ തങ്ങളുടെ വിശപ്പ് തീർക്കാൻ ഒരു വഴിക്കായി പ്രാർത്ഥിച്ച് തീരും മുമ്പേ യേശു അവരുടെ ആവശ്യം അറിഞ്ഞു. ഒരു കൊച്ചുകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും യേശു വാങ്ങി സ്വർഗത്തിലേക്ക് നോക്കി സ്തോത്രം ചെയ്തു. എന്നിട്ടത് ശിഷ്യന്മാർക്ക് നൽകി. അവർ ജനങ്ങൾക്ക് വിളമ്പി. അയ്യായിരത്തിലധികം ആളുകൾ വയറു നിറയെ കഴിച്ചിട്ടും പന്ത്രണ്ട് കുട്ട നിറയെ ബാക്കിയായി. ഇവിടെ ജനങ്ങൾ നേരിട്ടത് യേശുവിനോട് ഭക്ഷണം ചോദിച്ചില്ല. പക്ഷേ യേശു അവരുടെ വിശപ്പറിഞ്ഞു. അവരുടെ ആവശ്യങ്ങൾ അവർക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും യേശു അത് മനസ്സിലാക്കി അത്ഭുതകരമായി അതിനുത്തരം നൽകി. നിങ്ങളുടെ ജീവിതത്തിലും പറയാൻ കഴിയാത്തതും നിങ്ങൾക്ക് പോലും അറിയാത്തതുമായ ആവശ്യങ്ങൾ ദൈവം അറിയുന്നു. അതിനവിടുന്ന് അത്ഭുതകരമായി ഉത്തരം നൽകും.
ഇന്നേ ദിവസം ഈ വചനം നിങ്ങൾ പതിനൊന്ന് തവണ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ അത്ഭുതം കർത്താവ് ഈ വചനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് സമാധാനം പകരാനായി നൽകുകയാണ്. കർത്താവ് വിളിക്കും മുമ്പേ ഉത്തരം നൽകുന്ന ദൈവമാണ്. പ്രാർത്ഥിച്ച് തീരും മുമ്പേ കേൾക്കുന്ന ദൈവമാണ്. അങ്ങിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറയാൻ മടിച്ചു നിൽക്കുന്ന, ആരുടെയും അടുത്ത് പങ്കുവയ്ക്കാൻ കഴിയാത്ത എല്ലാ ഭാരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമുക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ വചനം ഉരുവിട്ട് ഈ വചനം എഴുതുന്ന ഓരോ വ്യക്തികളിലും ഈശോയുടെ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. ഈശോയുടെ നന്ദി പറയുക. ഏതൊരു വചനം എഴുതുന്നതിന് തൊട്ട് മുമ്പായി ഈശോയോട് ഒരു മിനിറ്റ് കണ്ണുകളടച്ച്, ഈശോയെ, ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി ദൈവമേ, എന്നെ അറിയുന്ന ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ എൻ്റെ ആഗ്രഹങ്ങൾ അറിയുന്ന ദൈവമേ, ഇപ്പോൾ ഈ വചനം എഴുതുന്ന ഈ നിമിഷം മുതൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങൻ്റെ ആഗ്രഹം സാധിച്ചതിനായി നന്ദി പറയുന്നു. ഇന്നു മുതൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു എന്ന് വിശ്വസിച്ച് വേണം നമ്മൾ നടക്കാൻ. നമ്മുടെ ആഗ്രഹം ഈശോ സാധിച്ചു തന്നു. യേശുവെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലും ഈശോ അത്ഭുതം പ്രവർത്തിക്കും.